അമ്മയുടെ ഫേവറേറ്റ് പ്ലേസ് ടു വിസിറ്റ് ഞാൻ പറയാം.
തിരുപ്പതി.
തിരുപ്പതി. ഇത് ഞാൻ പറയാം, തിരുപ്പതി എല്ലാ വർഷവും ഒരു ആ,
ആ എല്ലാ വർഷവും തിരുപ്പതി. പിന്നെ ഞങ്ങള് ആ, എല്ലാം ഒരു മൂന്ന് മാസം നാല്
ചിദംബരം,
ആ, ആ.
മാസമൊക്കെ കൂടുമ്പോൾ, കഴിവതും മൂന്ന് മാസം കൂടുമ്പോൾ
ചെന്നൈ,
ചെന്നൈ. ഉം.
ചിദംബരം എപ്പോഴും പോവും.
ആ.
ചിദംബരത്തിന് കുറച്ചല്ലേ ഉള്ളൂ ചെന്നൈ. അപ്പൊ ഞങ്ങൾ ചെന്നൈയിൽ പോയി കറങ്ങിയിട്ട് വരും.
ചെ-
ചിദംബരത്ത് എപ്പോഴും പോവും. ഞാൻ ഡ്രൈവർ, ഇത് കിളി.
ആ ഓ, അത്
ട്രാക്കിളി.
എന്റെ നല്ല വിശ്വസ്തയായ കിളിയാണ് കേട്ടോ.
ശരി. ആണോ ആണോ?
ഓ, വണ്ടിയൊക്കെ വരികയാണെങ്കിൽ എടുത്തോ എടുത്തോ
അടിപൊളി. എടുത്ത് വണ്ടി വണ്ടി വരികയാണെങ്കിൽ എടുത്തെടുത്ത്.
അല്ലാട്ടോ.
അല്ല, എനിക്ക് ഇപ്പം പാട്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വേറെ ആരും വണ്ടി ഓടിക്കണത് എനിക്കിഷ്ടമല്ല.
അത് ശരി. ആ,
ആ ആ അത് പറ.
കൊച്ചു ഓടിക്കണത് ഇഷ്ടം.
കോൺഫിഡൻസ് ആണത്.
ആ ഓ
ഓക്കെ, അടിപൊളി. അമ്മയുടെ ഫേവറേറ്റ് ഫുഡ്?
കൊറേ ഉണ്ട്. ഉപ്പുമാവ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പറയുവേ, എൻ്റെ ദൈവം ഈ ഉപ്പുമാവിൽ നിന്നൊരു മോചനമില്ലല്ലോ.
എന്റെ ജീവിതം ഉപ്മാവ് തിന്ന് തീർത്തു. അതെ, എന്റെ ജീവിതം ഉപ്മാവ് തിന്ന് തീരും.
നമ്മൾ സെറ്റിൽ ചെല്ലുമ്പോ സെറ്റിലും എപ്പോഴും മറ്റ് ഇതൊക്കെ ഉണ്ടെങ്കിലും ഒരു ഉപ്പുമാവ് ഉണ്ടാവും.
ഏ? ആ, ഇഡ്ഡലി ഇത് ഉപ്മാവ് ഉണ്ടാവും ഉണ്ടാവും. ആ, ഈ ഉപ്മാവ് വീണ്ടും ഉപ്മാവ്.
അപ്പൊ ഞാനിങ്ങനെ നോക്കണം, അയ്യോ ഇവിടെ ഉപ്പുമാവ്.
ഉപ്മാവിൽ നമുക്കൊരു ഡ്രോ ചെയ്തല്ലേ?
ഞാനിങ്ങനെ ആ ഉപ്പ പിന്നെ കപ്പ, ഞങ്ങളൊക്കെ പാലക്കാരല്ലേ, അപ്പൊ കപ്പ കപ്പ ഒരു വികാരമാണ് നമുക്ക്.
ആ ആ യെസ് യെസ്, ഫേവറേറ്റ് ആണ്. അതെ അതെ.